ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. February 9 വെള്ളി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 19 മുതൽ 29 വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 19 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. സകല മരിച്ചവരുടെയും തിരുനാൾ നമ്മൾ ഇന്ന് ആഘോഷിക്കുകയാണ്. ദനഹാകാലത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച. ഫീഡ് my ഷീപ്പിലൂടെ നമ്മൾ ഈ കഴിഞ്ഞ 10 ദിവസങ്ങളായിട്ട് 10-ാമത്തെ എപ്പിസോഡ് ഈ വെള്ളിയാഴ്ച ഇറങ്ങുകയാണ്. അങ്ങനെ 10 ദിവസങ്ങളായിട്ട് പുറപ്പാട്, the final journey എന്ന പേരിൽ മരണത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ കർമ്മങ്ങളിലെ മരണത്തെ സൂചിപ്പിക്കുന്ന ധ്യാനങ്ങളെ ധ്യാനിച്ച് ഒരുങ്ങുകയായിരുന്നു ഈ തിരുനാളിന് വേണ്ടി. ഇന്ന് നമ്മുടെയൊക്കെ ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയോട് ചേർന്ന് സെമിത്തേരി സന്ദർശനവും മരിച്ചവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷയുമൊക്കെ നടക്കുന്ന ദിവസമാണ്. ദനഹാകാലത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച സകല മരിച്ചവരെയും ധ്യാനിക്കുന്നതിൻ്റെ പ്രാധാന്യം ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈശോയുടെ പരസ്യജീവിതത്തോട് ചേർന്ന്, വിശുദ്ധിയോടെ ജീവിച്ച വിശുദ്ധരുടെ നിരയോട് ചേർന്ന് നമ്മുടെ പൂർവികരെ നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ഈ സകല മരിച്ചവരുടെയും തിരുനാൾ. ഒപ്പം സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷത്തിന് രണ്ടാം പക്കം നമ്മൾ നോമ്പ് കാലത്തേക്ക് പ്രവേശിക്കുകയാണ്. പരിത്യാഗത്തിൻ്റെ പ്രാർത്ഥനയുടെ ആ നോമ്പ് കാലത്ത് നമ്മുടെ മരിച്ചവരെയും ഓർത്തേക്കണേ എന്നൊരു സൂചന കൂടിയുണ്ട് സകല മരിച്ചവരുടെയും തിരുനാൾ നമ്മൾ ദാ ഇന്ന് ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ. ഇന്നത്തെ വായന യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 19 മുതൽ 29 വരെയുള്ള ഈ വാക്യങ്ങളിലും ഇത് നമുക്കേറെ പരിചയമുള്ളതാണ്. അടക്കിൻ്റെ നേരത്തും മരിച്ചവരുടെ ഓർമ്മ കുർബാനയുടെ ഭാഗമായിട്ടും ഒക്കെ നമ്മൾ വായിക്കുന്ന ഭാഗമാണ്. 24-ാം വാക്യം, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. കർത്താവിൽ വിശ്വസിക്കുന്നവന്, കർത്താവിൻ്റെ വചനം പാലിക്കുന്നവന് മരണമില്ല എന്ന സൂചന നൽകിയിരിക്കുകയാണ്. ഒടുക്കം 25-ാം വാക്യത്തിൽ പറയുന്നത് നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചതാണ്. സത്യം സത്യം എന്നോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു, അല്ല വന്നു കഴിഞ്ഞു, ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും. കർത്താവിൻ്റെ സ്വരം കേട്ട് ഉണരാനുള്ള ഉറക്കമായിട്ട് മരണത്തെ പുറപ്പാടിൻ്റെ ഒരു എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കിയതല്ലേ. കർത്താവിൻ്റെ സ്വരം കേട്ട് ഉണരാനുള്ള ഉറക്കമാണ് മരണം. അവൻ്റെ സ്വരം ഇവിടെ ബിബ്ലിക്കലാണെന്നുള്ളത് കൃത്യം മനസ്സിലാകുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ആശയം കിടപ്പുണ്ട്. കർത്താവിൻ്റെ സ്വരം കേട്ട് ശീലിക്കണം. ജീവിതകാലത്ത് കർത്താവിൻ്റെ സ്വരം കേട്ട് ശീലിക്കുന്നവർക്കാണ് അന്ത്യകാലത്ത് കർത്താവ് തമ്പുരാൻ്റെ സ്വരം കേട്ട് ഉണരാൻ കഴിയുക. അല്ലെങ്കിൽ എങ്ങനെ റെക്കഗ്നൈസ് ചെയ്യും കർത്താവിൻ്റെ സ്വരം, എങ്ങനെ ആ സ്വരം കേട്ട് ഉണരും? അതുകൊണ്ട് കർത്താവിൻ്റെ സ്വരം കേൾക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം.
ആ ഇടങ്ങളിൽ നിന്ന് കർത്താവിൻ്റെ സ്വരം കേട്ട് ശീലിക്കണം. ഏതൊക്കെയാണത്? ഒന്ന്, നിശ്ചയമായും വചനം. വചനം കർത്താവിൻ്റെ വാക്കല്ലേ, അവൻ്റെ സ്വരമല്ലേ മുഴങ്ങുന്നത്. വചനം വായിച്ച് ശീലിക്കണം. രണ്ടാമത്തത് പ്രാർത്ഥന. പ്രാർത്ഥന നിർഭാഗ്യവശാൽ നമ്മുടെ അർത്ഥനകളായി ചുരുങ്ങിപ്പോയെങ്കിലും യഥാർത്ഥമായ പ്രാർത്ഥന കർത്താവിൻ്റെ സ്വരം കേൾക്കുന്ന നേരം കൂടിയാണ്. മനസാക്ഷി, നമ്മുടെയൊക്കെ ഉള്ളിൽ കർത്താവിൻ്റെ സ്വരം നിക്ഷേപിച്ചിട്ടുണ്ട്. അതാണ് മനസാക്ഷി. അതുകൊണ്ടല്ലേ നമ്മുടെ മുമ്പിൽ നന്മയും തിന്മയും ഇരിക്കുമ്പോൾ തിന്മ ചെയ്യരുത്, നന്മ ചെയ്യ് എന്ന് ഓർമ്മിപ്പിക്കുന്നത്. അത് മനസാക്ഷിയാണ്. മനസാക്ഷിയാണ്. ഗുരുക്കന്മാർ, നമ്മുടെ മാതാപിതാക്കൾ, അവരിലൂടെയൊക്കെ കർത്താവിൻ്റെ സ്വരം നമ്മുടെ കാതോരത്തേക്ക് എത്തുന്നുണ്ട് എന്നോർക്കണേ. അപ്പോൾ ജീവിതകാലത്ത് കർത്താവ് തമ്പുരാൻ്റെ സ്വരം കേട്ട് ശീലിക്കാൻ സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം നമുക്ക് തീരുമാനമെടുക്കാം, അതിനുവേണ്ടി ശ്രമിക്കാം. ഒപ്പം നമ്മുടെ പൂർവികരെയൊക്കെ ഓർത്ത് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കണേ. കടന്നുപോയ, വാങ്ങിപ്പോയ എല്ലാവരെയും പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കണം. പ്രത്യേകമായി വൈദികരെ, സിസ്റ്റേഴ്സിനെ. കാരണം വൈദികർക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ വല്യപ്പനെയും വല്യമ്മയും അപ്പനെയും അമ്മയും ഒക്കെ നിങ്ങളോർത്ത് പ്രാർത്ഥിക്കുന്നില്ലേ? വൈദികർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം നിങ്ങളുടെ ഇടവകയിൽ ഇരുന്ന് കടന്നു പോയ വികാരിയച്ഛന്മാരെ, നിങ്ങൾക്ക് പരിചയമുള്ള വൈദികർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഒക്കെ ഇന്നത്തെ ദിവസം പ്രത്യേകം ഒന്ന് ഓർത്ത് പ്രാർത്ഥിച്ചേക്കണേ, സിസ്റ്റേഴ്സിനെ. ഒപ്പം നമ്മുടെ കുടുംബാംഗങ്ങളായവരെ, നമ്മുടെ പരിചയത്തിലുള്ളവരെ ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഒരു കാര്യം കൂടെ ഞാൻ സ്നേഹത്തോടെ പറയട്ടെ. മരണപ്പെട്ടു പോയ ആരോടെങ്കിലും ചെറുതായിട്ടെങ്കിലും ഒരു വെറുപ്പ്, വിദ്വേഷം ഇപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈ ദിവസം അതിനെ കർത്താവിൻ്റെ അൾത്താരയിൽ സമർപ്പിച്ചേക്കണേ. അവർക്ക് നേരെ നിങ്ങൾ സ്വർഗം കൊട്ടിയടയ്ക്കരുത്. നിങ്ങളുടെ വെറുപ്പ്, നിങ്ങളുടെ പക, ഇഷ്ടക്കേട് ആ ആത്മാക്കളുടെ മേലുണ്ടെങ്കിൽ ആ കാരണത്താൽ സ്വർഗത്തിൻ്റെ കവാടം അവർക്ക് നേരെ അടഞ്ഞു കിടക്കുകയാണെന്ന് ഓർക്കണേ. അതുകൊണ്ട് മരണപ്പെട്ടു പോയവർ, അവരെത്ര ദ്രോഹം ചെയ്തിട്ട് പോയവരാണെങ്കിലും ശരിയായിരിക്കും, അവരൊത്തിരി ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ കണ്ണീര് വീഴാൻ അവർ കാരണമായിട്ടുണ്ടായിരിക്കും. സാരമില്ല, സ്വർഗത്തിൻ്റെ വാതിൽ അവർക്ക് നേരെ നമ്മളായിട്ട് അടയ്ക്കാതിരിക്കാം. അവരോട് പൊറുക്കണേ എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ സകല മരിച്ചവരുടെയും തിരുനാൾ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹാ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളുടെ പൂർവികരെ നിന്റെ കുരിശോട് ചേർത്ത് ഞങ്ങൾ സമർപ്പിക്കുന്നു. നിന്റെ ഉത്ഥാനത്തിൽ ഞങ്ങളുടെ പൂർവികർ പങ്കുപറ്റുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.